ജയിലിനുള്ളിലായിരിക്കുന്ന അനീഷിനും അതോടൊപ്പം തന്നെ ആദിലയ്ക്കും മുട്ടൻ പണി കൊടുക്കാനായിട്ട് ഷാനവാസും നൂറയും കൂടെ തയ്യാറായിരിക്കുവാണ്. അതിൽ ഇവർ ഈ ജയിലിൽ തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുവാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവർക്ക് ഇതുവരെ ടാസ്ക് കൊടുത്തിട്ടില്ല ബിഗ് ബോസ്. അപ്പോൾ ഷാനവാസും നൂറയും പറയുന്നത് ബിഗ് ബോസ് ഇവർക്ക് കടുത്ത എന്തെങ്കിലും തരത്തിലുള്ള ടാസ്ക് കൊടുക്കണമെന്നുള്ള തരത്തിലാണ്. കാരണം ഇവർ രണ്ടുപേരെയും അതിനുള്ളിൽ എങ്ങനെയെങ്കിലും പണി കൊടുത്തുകൊണ്ട് ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാനാണ് ഈ ഷാനവാസും നൂറയും കൂടെ നോക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുന്ന ടാസ്കിലാണ് ഇവർ രണ്ടുപേരും, അതായത് ഷാനവാസും നൂറയും കൂടെ പ്രതീക്ഷിക്കുക. ഷാനവാസ് എടുത്തു പറയുന്ന ടാസ്ക് കൊണ്ടുവരൂ ബിഗ് ബോസ്, ടാസ്ക് കൊണ്ടുവരൂ എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. നൂറയും പറയുന്നുണ്ട് ആ ടാസ്ക് ചെറിയ പണിയൊന്നും ആയിക്കൂടാ, അത് മുട്ടൻ പണി തന്നെ ആയിരിക്കണമെന്നാണ് ഷാനവാസും നൂറയും കൂടെ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. എന്നാൽ അവിടെ ഇരിക്കുന്ന ആദിലയും അതോടൊപ്പം തന്നെ അനീഷും പറയുന്നത് ഞങ്ങൾക്ക് ടാസ്ക് ഒന്നും വേണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കാമെന്നുള്ള തരത്തിലാണ്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റനായിട്ടുള്ള ഒണിയിൽ പറയുന്നുണ്ട് ഇവർക്കിനി എന്തിനാ ടാസ്ക്, ഇവരെ ഇതിൻ്റെ അകത്ത് ഇട്ട് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്നത് തന്നെ ഒരു തരം ടാസ്ക് അല്ലേ എന്നാണ് ഒണിയിൽ പറയുന്നത്. എന്തായാലും ജയിലിനുള്ളിൽ അനീഷും അതുപോലെ തന്നെ ആദിലയും ഇതുവരെയും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ സൗമ്യമായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിക്കുവാണ്. അതായത് അതോടൊപ്പം തന്നെ ചെറിയ ഗെയിമൊക്കെ അവർ അതിനുള്ളിൽ കളിക്കുന്നുണ്ട്. അതായത് കണ്ണും കണ്ണും നോക്കിയിരുന്ന് ആദ്യം ആരാണ് കണ്ണടയ്ക്കുക എന്നുള്ള തരത്തിലുള്ള കൊച്ചു കൊച്ചു ഗെയിമൊക്കെ കളിക്കുവാണ്. എന്തായാലും സംഭവം ഇപ്പോൾ ഫണ്ണായിട്ട് പോകുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്താവും എന്നുള്ളത് കണ്ടറിയാം. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.